വിനോദസഞ്ചാര കേന്ദ്രമായ സൂര്യനെല്ലിയിലെ കൊളുക്കുമലയിലെത്തണമെങ്കിൽ ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ യാത്ര ചെയ്യണം. അതും ദുരിതയാത്ര ചെയ്യണം.
ചിന്നക്കനാൽ റോഡ് പതിനഞ്ച് വർഷമായിട്ട് അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. എന്നുവെച്ചാൽ ഒരു മാറ്റമൊന്നുമില്ല. എന്നുവെച്ചാൽ ഈ തവണ വന്ന് നിൽക്കുന്ന ആൾക്കാർ എന്നുവെച്ചാൽ ഇച്ചിരി ഒരു ചെറിയ രീതിക്കും പെട്ടെന്നുള്ള ഒരു ഇതിൽ ചെയ്യുവാണെങ്കിൽ ഇച്ചിരി നന്നായിരിക്കും.
ഈ വിനോദസഞ്ചാര മേഖലയ്ക്ക് ശരിക്കും ബാധിക്കുന്നുണ്ട് ഈ റോഡ്.
നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ അവർ വരുന്ന കാറുകളൊക്കെ വന്നിട്ട് ഇച്ചിരി വില കൂടുതലുള്ള കാറുകളാണ്. അപ്പോൾ ഒരു അമ്പത് ലക്ഷം ഒരു കോടിയിലുള്ള കാറിലേക്കാണ് വരുന്നത്. ആ വര കാറിലൊക്കെ വന്നിട്ട് മൊത്തം അടി ഇടിച്ചിട്ട് പിന്നെ ആ ആ വണ്ടികളൊക്കെ ഇവിടെ നിന്ന് വേറെ ട്രക്കിൻ്റെ വഴിയാണ് കയറ്റിക്കൊണ്ട് പോകുന്നത്. അപ്പം അത്രയ്ക്കും ഒരു റോഡ് റോഡ് മോശമാണ് തീരായിട്ട്.
ഇനിയൊരു പ്രതീക്ഷ ഉണ്ടാവൂലേ?
ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ മാറ്റം വേണമല്ലോ. ആ മാറ്റത്തിന് വേണ്ടിയാണ് ഞങ്ങൾ മാറ്റി വോട്ട് ചെയ്തേക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്തിൽ ഞങ്ങൾ വരുന്ന സമയത്ത് അവരും കൂടി ഒരു ഇച്ചിരിയും കൂടി അലേർട്ടായിട്ട് അത് നമ്മുടെ നാട്ടിന് വേണ്ടി അവർ ചെയ്യുവാണെങ്കിൽ ഇച്ചിരി കൊള്ളാം.
റോഡ് മൊത്തം പൊളിഞ്ഞാണ് കിടക്കുന്നത്. ഒന്നാമത് ബി ജെ പിക്കാരെ സമരം നടത്തി, കോൺഗ്രസ്സുകാരെ സമരം നടത്തി, എല്ലാവരും കൂടെ ഒന്നിച്ച് സമരം നടത്തിയിട്ടുണ്ട്. ആ സമരം ഇപ്പോഴെങ്കിലും വിജയിക്കുമെന്ന് ഒരു പ്രതീക്ഷയുണ്ട്. ഭരണം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ബി ജെ പിക്കാർക്ക് ഒരു സീറ്റ് കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പം കോൺഗ്രസ്സുകാരുണ്ട്. ഇപ്പം എൽ ഡി എഫ് ആണ് ഭരണം വീണ്ടും വരുന്നത്. അപ്പം മാറ്റം കാണുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. ഒന്നാമത് ഇപ്പോൾ ഡ്രൈവേഴ്സും എല്ലാവരും കൂടെ ആകപ്പാട് ബുദ്ധിമുട്ടിച്ചാണ് അവിടെ ആ റോട്ടിൽ മീൻ പിടിക്കാനും എല്ലാ പരിപാടിയും ചെയ്തതാണ്. എന്നിട്ടും റോഡ് ശരിയായില്ലെങ്കിൽ ഇപ്പം വീണ്ടും ഈ ഭരണസമിതി വന്നെങ്കിലും റോഡ് നന്നാവുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. ഒന്ന്. പിന്നെ വരുന്ന കാറുകളും എല്ലാം കൂടുതൽ വിനോദസഞ്ചാരികളെല്ലാം ഇങ്ങോട്ട് സംബന്ധിച്ച് വരുന്ന ഒത്തിരി ബുദ്ധിമുട്ടിച്ചാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ മൂന്നാറിൽ നിന്ന് അരമണിക്കൂർ വേണമെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് മണിക്കൂർ സമയം പിടിക്കുന്നുണ്ട്. അത്രയും ബുദ്ധിമുട്ടുകളാണ് ആൾക്കാർ ഇങ്ങോട്ട് വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഈ ഭരണം വരുമ്പോഴെങ്കിലും മാറുമെന്ന് നമ്മുടെ ഒരു നല്ലൊരു പ്രതീക്ഷയുണ്ട്. ഇതിലും മാറിയില്ലെങ്കിൽ മീനല്ല ഇനി പിടിക്കേണ്ട, ഇനി ചൂണ്ടയിട്ട് വേറെ എന്തെങ്കിലും പിടിക്കാനുള്ള മാർഗം കാണണം. അത്രയേ ഉള്ളൂ നമ്മൾ പറയാനുള്ളത്.
கழிஞ்ச ஒரு மூணு நாலு வருஷமாக நம்மளுடைய பவர்ஹவுஸ் டு சூரியநெல்லி ரோடு ரொம்ப மோசமாக இருக்குது. நம்ம சின்னக்கால் பஞ்சாயத்தில் மெயின் இருக்கிறதே ஒரே ரோடு பார்த்தீங்கன்னா பவர்ஹவுஸ் டு போடிமெட் ரோடு தான். இந்த போடிமெட் ரோடை நம்பி தான் நம்மளுடைய இங்கே உள்ள எல்லா வியாபாரிகளும் அதுபோல் ஆட்டோ ஓட்டுநர்கள், மற்ற ஜீப் ஓட்டுநர்கள், டாக்ஸி ஓட்டுநர் எல்லாருமே இருக்கும். அதுபோல் பார்த்தீங்கன்னா இந்த ரோடு வச்சு தான் கொழுக்குமலையில் நல்ல ஒரு டூரிஸ்ட்டு ஒரு பிளேஸ் இருக்குது. காலையில் பார்த்தீங்கன்னா டெய்லி மேக்ஸிமம் ஒரு இரநூத்தம்பது ஜீப் வந்து போகிறது. அதை நம்பி இங்கே ஆயிரக்கணக்கான பேருடைய நல்ல ஒரு தொழில் நடந்துகிட்டு இருக்கு. ஆனால் அந்த ரோடை வச்சுட்டு வருகிற சுற்றுலா பயணிகள் பகுதியில் பௌரோஸ் வரை வந்து கொச்சின்லேருந்து இல்லாட்டி கண்ணூர் காசர்கோட்ல இருந்து கூட பவுரோஸ் வரை வந்துடுவாங்க ஃபோர் வே. அந்த ஃபோர் வேல வரும்போது அழகான அந்த ரோடை அவங்க நல்லா அனுபவிச்சு வரும்போது பக்கத்தில் வந்தோடனே பார்த்தீங்கன்னா அந்த பவுரோஸ் ரோடை பார்த்தோன்னேவும் அங்கேருந்து கெஸ்ட்டு கிட்ட கெஸ்ட்டு ஃபோன் பண்ணி நம்மகிட்ட கேட்டாங்க, இந்த ரோட்ல வரணுமா அப்படிங்காங்க. அதனால புதியதாக வந்துள்ள மெம்பர்மார் அனைவரும் அடுத்து யார் இப்போ பிரசிடெண்ட்டாக பதவி வைக்கிறாங்களோ அவங்களுக்கு நம்மளுடைய சூரியநெல்லி வியாபாரிகள் சார்பாகவும் இங்கே சூரியநெல்லி பொதுமக்கள் சார்பாகவும் இந்த ரோடையும் அதுபோல் பார்த்தீங்கன்னா இங்கே கடைக்காரர்கள் ஒரு கோரிக்கையாக வருந்த பர ப பரணசமிதி நல்ல ஒரு குப்பை போடுறதுக்கு நல்ல ஒரு இடம் ஒன்று தேர்ந்தெடுத்து கொடுக்கணும்.
കഴിഞ്ഞ വർഷം കഴിഞ്ഞ പ്രാവശ്യമുള്ള ഭരണസമിതികളിലൊന്നും ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു പുതിയ ഭരണസമിതി വന്നിട്ടുണ്ട്. അവർ ഞങ്ങൾക്ക് റോഡ് നന്നാക്കി തരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഈ റോഡിൽ നിരവധി ആൾക്കാർക്ക്, വിനോദസഞ്ചാരികൾ, സ്കൂൾ കുട്ടികൾ, സ്കൂൾ ബസ്സുകൾ അങ്ങനെ പോകുന്നതാണ്. ഈ തൊട്ടടുത്ത് തന്നെ ഒരു ആംബുലൻസിൽ കുട്ടി ഉണ്ടാകേണ്ട ഒരു സംഭവം വന്നു. കാരണം നമുക്ക് ആ റോഡിൽ അത്ര സ്പീഡിൽ പോകാൻ പറ്റിയിരുന്നെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കത്തില്ലായിരുന്നു.
ഏകദേശം ആറ് വർഷം ആറ് ആറ് വർഷമായി ആറ് ആറ് എട്ട് എട്ട് വർഷത്തിന് മേളിലായി റോഡ് ഇതുപോലെ ആയിരിക്കും കിടക്കുന്നത്. ഇഷ്ടംപോലെ സ്കൂൾ ബസ് വരുന്നു, ഇഷ്ടംപോലെ ഗസ്റ്റുകൾ വരുന്നു, ഇഷ്ടംപോലെ ആംബുലൻസുകൾ പോകുന്നു. പക്ഷേ ഈ റോഡിനെ കുറിച്ച് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആര് എല്ലാവർക്കും ഇതൊരു പേടി സ്വപ്നമാണ്. ഈ റോട്ടിൽ കൂടെ പോകാനായിട്ട് എല്ലാവർക്കും ഒരു പേടി സ്വപ്നമാണ്. ഇത് ആരെങ്കിലും ഉത്തരവാദിത്തത്തോടെ ചെയ്യണമെന്ന് പല പ്രാവശ്യം പലരും ഏറ്റെടുത്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ആരും ടേക്ക് കെയർ ചെയ്യുന്നില്ല.
ഞാൻ നിൽക്കുന്ന ഈ സൂര്യനെല്ലിയിലേക്കാണ് നിരവധി സഞ്ചാരികൾ എത്തുന്നത്. എന്നാൽ ആ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം സഞ്ചാരികൾ പിന്നോട്ട് പോകുന്ന അവസ്ഥയാണുള്ളത്. ഇനി വരുന്ന ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ ഇക്കാര്യത്തിൽ മുൻകൈയെടുത്ത് റോഡ് നന്നാക്കാനുള്ള നടപടി ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, കേരള വിഷൻ ന്യൂസ്, Idukki.